ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ വേദയുടെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രത്തെ രക്ഷിക്കാൻ വേണ്ടി ദർശനം കൊണ്ട് വന്നിരിക്കുകയാണ് വേദ. ഇപ്പൊ ദർശനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ജഡ്ജി അടക്കം എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി. ജഡ്ജി വിചാരിച്ചത് വിക്രത്തെ എങ്ങനെയെങ്കിലും കുടുക്കി ഒരു 6 മാസമെങ്കിലും ജയിലിൽ അടക്കാമെന്നാണ് ഇയാളെ വിചാരിച്ചത്. പക്ഷെ അതൊന്നും നടക്കില്ലെന്ന് ദർശനെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ ജഡ്ജിക്ക് മനസ്സിലായി. അപ്പോൾ വിക്രത്തിനാണെങ്കിൽ ആകെ ടെൻഷൻ. അങ്ങനെ ദർശൻ വലിയൊരു ഡയലോഗും കുറെ തെളിവുകളും അങ്ങോട്ട് നിരത്തുകയാണ്. ഇയാളുടെ ഇതില് ഒരു കാപ്പ കേസും ഇല്ല സാർ, കാരണം ചെറിയ ചെറിയ പെറ്റി കേസുകൾ, ആ പെറ്റി കേസിന് വേണ്ടി ഇങ്ങനെ 6 മാസം റിമാൻഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ് സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദർശൻ നല്ല രീതിയിൽ തന്നെ വാദിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തിന് വളരെയേറെ സന്തോഷമായി. അതേപോലെ തന്നെ ജഡ്ജിയാണെങ്കിൽ ആകെ പെട്ടു എന്നൊരവസ്ഥ, ജഡ്ജിയുടെ മകനാണെങ്കിലും ആകെ പെട്ടു എന്നൊരവസ്ഥ. കാരണം എങ്ങനെയെങ്കിലും ഈ വിക്രത്തെ ജയിലിലടക്കണം എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശം മാത്രമേ ഇവർക്ക് രണ്ടുപേർക്കുള്ളൂ. പക്ഷേ വിക്രത്തെ ഒരു കേസിനും വിട്ടുകൊടുക്കില്ല എന്നുള്ളൊരൊറ്റ ഉദ്ദേശത്തോട് നടക്കുകയാണ് വേദയും. അങ്ങനെ നമ്മുടെ ദർശൻ നല്ല രീതിയിൽ തന്നെ വാദിക്കുകയാണ്. അങ്ങനെ വാദിച്ച് വാദിച്ച് അവസാനം ആ ഒരു തെളിവും കൂടി അവിടെ കാണിക്കുകയാണ്. ആ തെളിവും കൂടി കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ജഡ്ജിക്ക് വാ തുറക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ജഡ്ജി പറയാണ്, എല്ലാ തെളിവുകളും കിട്ടിയിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ വിക്രം നിരപരാധിയാണെന്ന് ഈ കോടതിയുടെ മുന്നാകെ തെളിഞ്ഞിരിക്കുകയാണെന്ന് ജഡ്ജിയുടെ വായ കൊണ്ട് തന്നെ ജഡ്ജി പറയുകയാണ്. ഇത് കേട്ട എല്ലാവർക്കും ആകെ സന്തോഷം തോന്നി, വിക്രത്തിനും ആകെ സന്തോഷം തോന്നി, അതേപോലെ തന്നെ വേദയ്ക്കും. ദർശനാണെങ്കിലും നല്ലൊരു സന്തോഷം തോന്നുകയാണ്. അങ്ങനെ ആ ഒരു കേസ് അവിടെ അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വിക്രം വേദയെ തന്നെ നോക്കിയാണ്, വേദയും അതേപോലെ തന്നെ വിക്രത്തിനെ നോക്കുകയും ചെയ്യാണ്. ഇവ രണ്ടുപേരും പരസ്പരം കണ്ണെടുക്കാതെ നോക്കുന്നത് ഈ ഓട്ടോക്കാരി കാണുകയാണ്. ഈ ഓട്ടോക്കാരി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഓട്ടോക്കാരിക്ക് അത് സഹിച്ചില്ല. ഓട്ടോക്കാരി വിചാരിച്ചത് എല്ലാം അവസാനിച്ച് കഴിയുമ്പോഴേക്കും വേദയെ ഉപേക്ഷിച്ച് തൻ്റെ കൂടെ വരുമെന്നാണ് ഈ ഓട്ടോക്കാരി വിചാരിച്ചത്. പക്ഷേ അതൊന്നും നടക്കില്ലെന്ന് ഇപ്പോൾ ഓട്ടോക്കാരിക്ക് മനസ്സിലാക്കുക തന്നെ ചെയ്യുകയാണ്. അങ്ങനെ കോടതിയുടെ ആ ഒരു വിധികളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തിന്റെ കൂടെ വന്ന ആ കൂട്ടാളികൾ മുഴുവനും ചായ മേടിച്ചു കൊടുക്കുകയാണ്. അതേപോലെ തന്നെ വേദയ്ക്കും ചായ മേടിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ദർശനം വന്നിട്ട് വിക്രത്തിന്റെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പൊ വിക്രത്തിന്റെ മുന്നിൽ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ബാക്കിയുള്ളവർ ചോദിക്കണം, ഇത് ആരാണ് എന്ന് ചോദിച്ചപ്പോഴേക്കും ഇതാണ് ഞാൻ കല്യാണം കഴിക്കാൻ ഇരുന്നേച്ച പയ്യൻ ദർശൻ എന്ന് പറയുകയാണ്. ഞാൻ വിളിച്ചപ്പോൾ ദർശൻ എൻ്റെ സഹായത്തിന് വേണ്ടി ഓടി വന്നതാണ് എന്നിങ്ങനെ സംസാരിക്കുക. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആഹാ കൊള്ളാലോ, ഏതായാലും സാറ് വന്നതുകൊണ്ട് ഞങ്ങളുടെ വിക്രം രക്ഷപ്പെട്ടു. അപ്പോൾ ഓട്ടക്കാരി വിടാനായിട്ട് തയ്യാറില്ല. അപ്പോൾ ഓട്ടക്കാരിയാണെങ്കിലും അയ്യോ എൻ്റെ കൊച്ചേ, നിനക്ക് ഇത്രയും നല്ലൊരാളെ കിട്ടിയിട്ടാണോ ഈ പോക്കിരിയായ വിക്രത്തിന്റെ പിന്നാലെ നടക്കുന്നത്, അതെല്ലാം കൂടെ വലിച്ചെറിഞ്ഞ് കളഞ്ഞേക്കുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വേദയാണെങ്കിൽ ദേ എൻ്റെ തീരുമാനം തീരുമാനം തന്നെയാണ്, അല്ലാതെ എൻ്റെ ഭർത്താവിനെ രക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണ്. അങ്ങനെ നമ്മുടെ ദർശൻ നേരെ വിക്രത്തിൻ്റെ അടുത്ത് പറയുകയാണ്, വിക്രം ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് വലിയൊരു സ്വത്ത് തന്നെയാണ്, ഒരിക്കലും വില മതിക്കാത്തൊരു സ്വത്ത്. അതുകൊണ്ട് ആ സ്വത്ത് കൈവിടാതെ നിങ്ങൾ കാത്തു സൂക്ഷിച്ചോളണേ, അവൾ ഒരിക്കലും വേദനിപ്പിക്കാനായിട്ട് പാടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ദർശൻ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ ദർശന്റെ ആ വാക്കുകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വിക്രത്തിന് ആകെ സങ്കടം തോന്നി. അങ്ങനെ വിക്രത്തനെ നോക്കിയാണ്. പക്ഷേ ഓട്ടോറിക്ഷക്കാരിയാണെങ്കിൽ എൻ്റെ കൊച്ചെ നീ ഈ വിക്രത്തെ വിട്ടേര്, എന്നിട്ട് ആ ദർശനയും കല്യാണം കഴിച്ചിട്ട് സുഖമായിട്ട് ജീവിക്ക്, ഇനിയും പറഞ്ഞത് തന്നെ ആവർത്തിക്കാനായിട്ട് നിൽക്കണ്ട എന്ന് വേദ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പെട്ടു എന്നൊരവസ്ഥയിലായി പോവുകയാണ് നമ്മുടെ ഓട്ടോറിക്ഷക്കാരി. ഇനിയും കൂടുതൽ പറയണ്ട. അപ്പൊ വിക്രം മുഖം തിരിച്ച് അങ്ങോട്ട് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും വേദ ചോദിക്കണം, എന്താ പറ്റിയത്, എന്തിനിങ്ങനെ മുഖം തിരിച്ച് നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല, ദേ ഞാനൊരു കാര്യം തുറന്നു പറഞ്ഞേക്കാം, വിട്ടേര്, എന്നെ വിട്ടേര്, എന്നിട്ട് നീ നിന്റെ നല്ല ലൈഫിനായിട്ട് പൊയ്ക്കോ, ഞാനൊരു പോക്കിരിയാണ്, എൻ്റെ കൂടെ ജീവിച്ചിട്ട് എന്തിനാണ് നിന്റെ ജീവിതം കൂടെ കളയുന്നത്? വേണ്ട, അത് വേണ്ട, നീ നിന്റെ പാട് നോക്കി പൊയ്ക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വേദ നേരെ വിക്രത്തിന്റെ കൈ കയറി അങ്ങോട്ട് ഒറ്റപ്പിടുത്തം. എല്ലാവർക്കും അത് സന്തോഷം തോന്നിയെങ്കിലും ഓട്ടോറിക്ഷക്കാരിക്ക് സന്തോഷം തോന്നിയില്ല. അപ്പോ കൂടെ എന്ന് വെച്ച കൂട്ടുകാരൊക്കെ പറയാ, ദേ മോളെ ഈ ബൈക്കിന്റെ താക്കോൽ അങ്ങോട്ട് പിടിച്ചേ, എന്നിട്ടേ മോളും അവന്റെ ഒപ്പം ബൈക്കിൽ കയറി അങ്ങോട്ട് പൊയ്ക്കോന്നേ, കൂടുതലൊന്നും പറയാനൊന്നുമില്ല, പൊയ്ക്കോ. അങ്ങനെ നമ്മുടെ വേദ ആ ബൈക്കിന്റെ താക്കോൽ മേടിക്കുക. അപ്പൊ താക്കോൽ മേടിച്ചു കഴിഞ്ഞ് വിക്രത്തിനോട് പറയാ, വാ പോകാം, ഇനി ഇവിടെ നിൽക്കണ്ട, പോകാന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് വിക്രത്തിന്റെ കൈയും പിടിച്ച് വലിച്ചഴച്ചുകൊണ്ട് നേരെ ബൈക്കിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ബൈക്ക് വിക്രം സ്റ്റാർട്ടാക്കിയാണ്. അതിൽ നമ്മുടെ വേദയും കയറിയിരിക്കുക. അങ്ങനെ വേദ നമ്മുടെ വിക്രത്തെ വട്ടം കെട്ടിപ്പിടിക്കുക. അപ്പൊ ഇത് കണ്ടുകഴിഞ്ഞപ്പോഴേക്കും വിക്രത്തിനും എന്തൊക്കെയോ പോലെ തോന്നുകയാണ്, വിക്രത്തിനും വല്ലാത്തൊരു ചമ്മലൊക്കെ തോന്നുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ആ റോട്ടിൽ കൂടി നല്ല സന്തോഷകരമായിട്ട് പോവുകയാണ്. അപ്പോ നമ്മുടെ വേദയ്ക്ക് കൂടുതൽ പ്രണയം വിക്രത്തോട് തോന്നിക്കൊണ്ടിരിക്കുക. അങ്ങനെ അവ രണ്ടുപേരും ആ ഒരു ഒന്നാവുന്ന രീതിയിലാണ്. പക്ഷേ നമ്മുടെ വിക്രത്തിന് ഒരു ഒട്ടും അംഗീകരിക്കാനേ പറ്റുന്നില്ല. വേദയോട് സ്നേഹമുണ്ടെങ്കിലും പക്ഷെ ആ സ്നേഹം നമ്മുടെ വിക്രത്തിന് പുറത്ത് കാണിക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം വേദയെ പോലൊരു പെൺകുട്ടി തനിക്ക് ചേർന്നതല്ല. കാരണം വേദ നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്, നല്ല കുടുംബത്തിൽ ജനിച്ച ഒരു കുട്ടിയാണ്. ആ കുട്ടിയെ തന്നെ പോലൊരാൾക്ക് എങ്ങനെ സ്വീകരിക്കാനായിട്ട് കഴിയും എന്നുള്ളൊരൊറ്റ ചിന്തയാണ് വിക്രത്തിന്റെ മനസ്സിലുള്ളത്. പക്ഷേ വേദയാണെങ്കിൽ തൻ്റെ ഭർത്താവ് ആരും ആയിക്കോട്ടെ, പക്ഷേ ആ ഭർത്താവിനെ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് വേദ തീരുമാനിച്ചിരിക്കുന്നത്. ആ വിക്രത്തിന്റെ എല്ലാ ചീത്ത സ്വഭാവങ്ങളും മാറ്റി വിക്രത്തിനെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരണം, ഇത് മാത്രമാണ് വേദയുടെ ഉദ്ദേശം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജഡ്ജി ആകെ തോറ്റു തുന്നം പാടിയല്ലോ. അപ്പോ ജഡ്ജി വന്ന് ദർശനെ ഉപദേശിക്കുകയാണ്. ദർശൻ, എന്നാലും നിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു കാഴ്ചപ്പാടുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നീ എന്തിനാ ആ സമയത്ത് കയറി അങ്ങോട്ട് വന്നത്? അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? അങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് വിക്രത്തെ പൂട്ടായിരുന്നു. അയാളെ കാപ്പ കേസിൽ എനിക്ക് ജയിലിലടക്കാമായിരുന്നു. എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്? അയാളെ പേരിൽ ഒരു കാപ്പ കേസും ഇല്ലല്ലോ. പിന്നെ നമ്മൾ കള്ളക്കേസ് കൊടുക്കുന്നത് അത് വളരെയേറെ മോശമായ കാര്യമല്ലേ? നീ എന്നെ ന്യായം പഠിപ്പിക്കാനും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. അങ്ങനെയാണെങ്കിലേ ആ വിക്രത്തിനെതിരെ ആയിരിക്കും ആദ്യം കൂടുതൽ നീ മുൻകൈ എടുത്തിറങ്ങേണ്ടത്. കാരണം എൻ്റെ മകളെ ബലമായി പിടിച്ചാണ് അവൻ കഴുത്തിൽ താലി കെട്ടിയത്. അതിന് നീ എന്താ പറയാനായിട്ട് പോകുന്നത്? ദേ, എനിക്കതിൽ കൂടുതലൊന്നും പറയാനായിട്ട് പറ്റില്ല. കാരണം ഞാൻ വിക്രത്തിന് വേണ്ടിയല്ല അവിടെ വന്നത്. ഞാൻ വന്നത് വേദ വിളിച്ചിട്ടാണ്. വേദയെ എനിക്ക് ഒരുപാട് കാലങ്ങളായിട്ട് അറിയാവുന്നൊരു കുട്ടി തന്നെയാ. അതുകൊണ്ട് വേദ എന്നോടൊരു സഹായം ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ സഹായം നിരസിക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങോട്ട് വന്നതും വിക്രത്തിന് വേണ്ടി വാദിച്ചതും. പിന്നെ ന്യായമായ കാര്യങ്ങൾ മാത്രമാണല്ലോ ഞാൻ വാദിച്ചത്, അവിടെ തെറ്റൊന്നും ഞാൻ ചെയ്തില്ലല്ലോ എന്നൊക്കെ ഈ ദർശൻ പറയാണ്. ദേ, എന്തായാലും അങ്കളെ ഒരു കാര്യം മനസ്സിലാക്ക്, അവളുടെ മനസ്സ് മാറുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തു മാറാനായിട്ട് പോകുന്നു? അവളുടെ മനസ്സ് മാറില്ല. നീ അങ്ങനെ ഉറപ്പ് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഉറപ്പുണ്ട് അങ്കളെ, എനിക്കറിയാം മനസ്സ് മാറും, ഉറപ്പായിട്ട് മനസ്സ് മാറും. നമുക്ക് കണ്ടറിയാം. പക്ഷേ എൻ്റെ മകളെ വിട്ട് കളയാനായിട്ട് ഞാൻ അങ്ങനെ തയ്യാറല്ല. അവൾക്കെതിരെയുള്ള എന്ത് കാര്യമാണെങ്കിലും ഞാൻ ചെയ്യും. ഇനിയും വിക്രത്തെ ഞാൻ വിടില്ല, അവനെ ഞാൻ പൂട്ടും, ഏത് മുഖേനയും ഞാൻ പൂട്ടും എന്ന് പറഞ്ഞുകൊണ്ട് വേദയുടെ അച്ഛനെ കയറി പോവുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദർശന് വീണ്ടും ടെൻഷനും കാര്യങ്ങളൊക്കെ ആകുകയാണ്. ഇനി എന്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്നങ്ങ് നമ്മുടെ ദർശനം അറിയാം. പിന്നീട് കാണിക്കുന്നത് ഒരു കൂട്ടുസമ്മേളനം വിളിച്ചു വരുത്തിയിരിക്കുക. അതായത് നമ്മുടെ വിക്രത്തിന്റെ ആ ഒരു മുതലാളി. അപ്പോൾ ഒരു കൂട്ടുസമ്മേളനം വിളിച്ചു വരുത്തി കഴിഞ്ഞപ്പോഴേക്കും ഈ ജഡ്ജിയെ കുറിച്ചുള്ള അനാവശ്യമായ കാര്യങ്ങളെല്ലാം അവിടെ സംസാരിക്കുകയാണ്. അതായത് ഈ ജഡ്ജി ആരാണെന്നറിയാമോ? നമ്മുടെ വിക്രത്തിന്റെ കേസ് വാദിച്ചതാ. പക്ഷേ വിക്രത്തെ കൊടുക്കണമെന്ന് തന്നെയായിരുന്നു അയാളുടെ മനസ്സിലെ ആഗ്രഹം. ആ സമയത്താണ് ദർശൻ എന്ന് പറഞ്ഞ ആ അഡ്വക്കേറ്റ് അങ്ങോട്ട് വന്നത്. ഈ ദർശൻ ആരാണെന്നറിയാമോ? നമ്മുടെ വിക്രത്തിന്റെ ഭാര്യയില്ലേ, വിക്രത്തിന്റെ ഭാര്യയെ കല്യാണം കഴിക്കാൻ പോകാനിരുന്ന ഒരാളായിരുന്നു. പക്ഷേ വിക്രത്തിന് ഇങ്ങനൊരു കാര്യം സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ അഡ്വക്കേറ്റിന്റെ ഭാര്യയായി തീർന്നാനായിരുന്നു വേദ. പക്ഷേ ആ ഒരു കാര്യം മുതലെടുത്ത് തന്നെയാണ് വിക്രത്തെ രക്ഷിച്ചതും വേദ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതും. ഇതിനെ നമ്മൾ അംഗീകരിച്ചേ മതിയാവുള്ളൂ. അങ്ങനെ ഓരോ കാര്യങ്ങളും ഈ കാണാതിരുന്ന വെച്ചാൽ ആ ന്യൂസുകാരും ഒക്കെ ഇങ്ങനെ ചോദിക്കുക. ഒക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട, ഈ സംസാരം ഇവിടെ നിർത്തിക്കോളൂ.
ഇനി വിക്രത്തിന്റെയും വേദയുടെയും കാര്യത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയേണ്ട കാര്യമൊന്നുമില്ല. ഇനി അവരായി അവരുടെ ജീവിതമായി. ഏതായാലും വിക്രം നിരപരാധിയാണെന്ന് ഇവിടെ തെളിഞ്ഞിരിക്കുക. അതുകൊണ്ട് ഇനി കൂടുതൽ കാര്യങ്ങൾ നമുക്കിവിടെ പറയണ്ട, നമുക്കിവിടെ ഈ സഭ പിരിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ പോവുകയാണ്. സാർ സാർ ചോദിക്കട്ടെ സാർ, സാർ ഇനിയും കൂടുതൽ കാര്യങ്ങളെല്ലാം ചോദിക്കാനുണ്ട് സാർ, നിൽക്ക് സാർ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളെ പിടിച്ച് നിർത്താനായിട്ട് ശ്രമിക്കുക. പക്ഷെ ഇയാൾ നിൽക്കോ? ഇയാൾ നിൽക്കാണ്ട് അവിടുന്ന് പോവുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിന്റെ വീടാ. അപ്പൊ വിക്രത്തിന്റെ അമ്മ ഭയങ്കര കരച്ചില്. അപ്പൊ മൂത്ത മരുമകൾ ശ്രീജയാണെങ്കിലും അമ്മ ഇങ്ങനെ കരയല്ലേ അമ്മേ, അമ്മേ പറഞ്ഞല്ലോ ഒന്നും സംഭവിക്കില്ലെന്നേ. ഹാ ദേ എൻ്റെ മോൻ്റെ പേരിൽ കാപ്പ കേസൊക്കെ കുടുക്കിയിരിക്കുകയാണ്. ദൈവമേ, കാപ്പ കേസൊക്കെ കൊടുക്കാൻ മാത്രം അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ദേ അമ്മേ, ജ്യോത്സ്യം പറഞ്ഞല്ലോ അമ്മേ, ഒന്നും സംഭവിക്കില്ല എന്ന്, എല്ലാം നല്ല രീതിയിൽ നടക്കുമെന്ന്. ഇത് കേട്ടുകൊണ്ടുവന്ന അച്ഛനാണെങ്കിൽ പിന്നെ ജ്യോത്സ്യനല്ലേ ഓരോന്ന് തീരുമാനിക്കുന്നത്, ജ്യോത്സ്യനാണല്ലോ ജഡ്ജി എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഭയങ്കര രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.